മുഖ്യമന്ത്രി വരുന്നതാണ്. മുഖ്യമന്ത്രിയോട് ഒന്ന് സംസാരിക്കാനായുള്ള ശ്രമം. സി എം കാര്യം ചോദിച്ചു. ഗവർണർ റോഡിലിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങ് കഴിഞ്ഞ് പുറത്തേക്ക് വരികയായിരുന്നു മുഖ്യമന്ത്രി. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ഗവർണറുടെ നടുറോട്ടിലെ പ്രകടനത്തെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മാസ് മറുപടി ഒന്നുകൂടി കേൾക്കാം.
മുഖ്യമന്ത്രി വരുന്നതാണ്. മുഖ്യമന്ത്രിയോട് ഒന്ന് സംസാരിക്കാനായുള്ള ശ്രമം. സി എം കാര്യം ചോദിച്ചു. ഗവർണർ റോഡിലിരിക്കുകയാണ്.
ഈ ചിരിയിൽ എല്ലാം ഒതുക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രി. പക്ഷേ മുഖ്യമന്ത്രി അവിടെയും കൊണ്ട് നിർത്താൻ സാധ്യതയില്ല. അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് കൂടുതൽ വിശദമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കും എന്നറിയാം. കാരണം ഇത് ഒരു നിലവിട്ട കളിയാണ്. കാരണം ഇത് ഒരു ഗവർണർ ആ സ്ഥാനത്തിരിക്കുന്ന ആ പദവിയോട് പാലിക്കേണ്ട ഒരു മിനിമം മാന്യതയുണ്ട്. അതുപോലും പാലിക്കാത്ത രീതിയിലാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. ഗവർണർ നിലവിട്ട് പെരുമാറുകയാണ്, അദ്ദേഹത്തിന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. നമുക്കറിയാം, ഇത് നാലാമത്തെ ഷോ ആണ് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ ഷോ. ഒന്നാമത്തെ ഷോ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നതാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ അദ്ദേഹം നടത്തിയ ഷോ അത് ഒരു ഗവർണറുടെ പദവിക്ക് യോജിച്ചതാണോ എന്ന് എല്ലാവരും അന്ന് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അദ്ദേഹം പരസ്യമായി റോഡിലിറങ്ങുന്നു, പുറത്തിറങ്ങുന്നു, അവിടെ കെട്ടിയ പ്രതിഷേധ ബാനറുകൾ അഴിച്ചു മാറ്റുന്നു, വളരെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, മുഖ്യമന്ത്രിയോട് കയർക്കുന്നു, അവിടുത്തെ പോലീസുകാരെ വഴക്ക് പറയുന്നു, എസ് പിയെ വിളിച്ചു വരുത്തുന്നു, എസ് എഫ് ഐക്കാരെ ക്രിമിനൽസ് എന്നും ഗുണ്ടകളെന്നും പറയുന്നു. അങ്ങനെ ഒരു തരം ഷോ കളിക്കുകയാണ് അവിടെ ഗവർണർ ചെയ്തത്. അവസാനം മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ചോദ്യങ്ങൾ അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങളാണെന്ന് കണ്ട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് പോകുന്ന ഗവർണറെ നാം കണ്ടതാണ്. എന്താണ് ചെയ്യുന്നത് എന്ന്, അദ്ദേഹം എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും തിരിയാത്ത അവസ്ഥയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന വിമർശനം പൊതുവെയുണ്ട്. ഇത് അദ്ദേഹം അങ്ങനെ വെറുതെ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ചേതോ വികാരത്തിൽ പുറത്തേക്ക് ചാടുന്നതാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാശിയും ധാർഷ്ട്യത്തിൽ നിന്ന് പുറത്തു വരുന്നതാണോ? അങ്ങനെയൊന്നും ധരിക്കേണ്ടതില്ല. ഇതിന് പിറകിൽ കൃത്യമായ ആർ എസ് എസിന്റെ അജണ്ടയുണ്ട്, ആർ എസ് എസിന്റെ പരിപാടിയുണ്ട്. കാരണം kerala ത്തിൽ ഒരു സംഘർഷാവസ്ഥയുണ്ടാക്കണം, kerala ത്തിൽ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കണം, അങ്ങനെ kerala ത്തിൽ ഒരു കേന്ദ്ര ഇടപെടൽ ഉണ്ടാകണം. ഇതാണ് BJP ആഗ്രഹിക്കുന്നത്, ഇതാണ് ഗവർണർ ആഗ്രഹിക്കുന്നത്, ഇത് തന്നെയാണ് ആർ എസ് എസിന്റെ ദേശീയ അജണ്ടയും. ഇന്ത്യയിൽ ആകെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം, ആ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇവരുടെ കണ്ണിലെ കരടാണ്. കാരണം ദേശീയ തലത്തിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ആ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാളും എത്രയോ മുന്നിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളം എത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയമായി തന്നെ ബി ജെ പിക്ക് അത് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ആർ എസ് എസ് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് കേരളം ഇങ്ങനെ വളർന്നു വളർന്ന് വലുതാകുന്നു? അവിടെ BJP ഇല്ല, BJP ഇല്ലാത്തൊരു സംസ്ഥാനം, ബി ജെ പിക്ക് ഒരു എം എൽ എ ഇല്ലാത്ത സംസ്ഥാനം, ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ പറ്റാത്തൊരു സംസ്ഥാനം. ആ സംസ്ഥാനം എന്തുകൊണ്ടാണ് വളർന്ന് വളർന്നു വരുന്നത്? എന്തുകൊണ്ടാണ് BJP നേതൃത്വം കൊടുക്കുന്ന BJP സർക്കാർ അല്ലെങ്കിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടി വർഷങ്ങളോളം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, ഗുജറാത്തിനെ പോലെ, യു പിയെ പോലെ. അവിടെ എന്തുകൊണ്ടാണ് വളർച്ച ഉണ്ടാകാത്തത്? അവിടെ എന്തുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ദരിദ്രരുണ്ടാകുന്നത്? അവിടെ എന്തുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആളുകൾ നിരക്ഷരതയിലേക്ക് പോകുന്നത് എന്ന ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഉറപ്പായും ആർ എസ് എസ് ഇത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എപ്പോഴും ഒരു ഭീഷണിയായി നിൽക്കുന്നുണ്ട് ബി ജെ പിയുടെ മുന്നിൽ. ആ ഭീഷണി ഒഴിവാക്കണം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലുണ്ടാകാൻ പാടില്ല, CPIM അധികാരത്തിലുണ്ടാകാൻ പാടില്ല എന്ന ചിന്തയുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടനയുണ്ട് നമ്മുടെ മുന്നിൽ, സുപ്രീം കോടതിയുണ്ട് നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് ഈ രണ്ട് തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് സംസ്ഥാന സർക്കാരിനെ ഇവിടെ പ്രവർത്തിക്കാൻ ആർ എസ് എസും ബി ജെ പിയും അനുവദിക്കുന്നത്. അവിടെയാണ് ഗവർണറുടെ ഇടപെടൽ, അവിടെയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഗവർണർ കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കണം, അത് ദേശീയ ചർച്ചയാക്കി മാറ്റണം. ഇവിടെ ഗവർണർക്ക് പോലും രക്ഷയില്ല എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ ദേശീയമായി കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അവിടെ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു, പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ രാജാണ് അവിടെ ഉള്ളത് എന്ന രീതിയിൽ ദേശീയ പ്രചാരണം ഉണ്ടാക്കണം. അതാണ് ഒന്നാമത്തെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും അജണ്ട. അത് ഗവർണറിലൂടെ നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റൊന്ന് സർവകലാശാലകളാണ്, അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഏറ്റവും പ്രാഥമികമായി അവർ ചെയ്യുന്നത് വിദ്യാഭ്യാസത്തെ കയ്യിലെടുക്കുക എന്നതാണ്, സിലബസുകളെ കയ്യിലെടുക്കുക എന്നതാണ്. അതുകൊണ്ട് ഇതുവരെ പിന്തുടർന്ന് വന്ന വിദ്യാഭ്യാസ രീതി, പഠന രീതി മാറ്റിക്കൊണ്ട്, സിലബസ് മാറ്റിക്കൊണ്ട് അതിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ കുത്തി നിറക്കുക, കാവിവൽക്കരിക്കുക എന്ന നിലപാട് അവർ ദേശീയമായി തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ അത് ചെയ്യാൻ കഴിയുന്നില്ല, അതിനെയും ചേർത്ത് തോൽപ്പിക്കുന്നു. അതുകൊണ്ടാണ് സർവകലാശാലകൾ കൈപ്പിടിയിലൊതുക്കാൻ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കുക എന്നത്. അതിപ്പോൾ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കുക എന്ന തന്ത്രം കേരളത്തിൽ വിലപ്പോകുന്നുമുണ്ട്, ഫലപ്രദമായി നടപ്പാക്കുന്നുമുണ്ട് കേന്ദ്രം. അതിനെതിരെ പ്രതിഷേധമുയർന്നു വരുന്നില്ല. പ്രതിഷേധിക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ്. ഇവിടെ യു ഡി എഫ് അതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല. നാളെ എങ്ങാനും ഒരു പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വന്നാലോ ഇതിനേക്കാളും ഭീകരമായ സാമ്പത്തിക അടിച്ചമർത്തൽ കേരളത്തിനെതിരെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരും എന്നുകൂടി അവർ മനസ്സിലാക്കുന്നില്ല. കേരളത്തിന്റെ താല്പര്യത്തെ പോലും കേവലമായ രാഷ്ട്രീയം വെച്ച്, അതല്ലെങ്കിൽ രാഷ്ട്രീയമായി ചിന്തിച്ച് വളരെ ഇടുങ്ങിയ ചിന്തയോടുകൂടി രാഷ്ട്രീയത്തെ കാണാൻ ഇവിടെ യു ഡി എഫ് തയ്യാറാകുന്നു എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണറുടെ ഈ ഷോയെ, ഗവർണർ കാട്ടിക്കൂട്ടുന്ന ഈ പോക്രിത്തരങ്ങളെ മുഖ്യമന്ത്രി ചിരിച്ച് തള്ളിയത് എന്ന കാര്യം സംശയമേ ഇല്ല. ഇങ്ങനെ എത്ര കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഗവർണറുടെ തന്നെ എത്രമാത്രം പോക്കൃത്തരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാടകങ്ങൾ എത്ര കണ്ടു. അതുമെല്ലാം അത് വഴിക്ക് നടക്കട്ടെ, അദ്ദേഹം ചെയ്യട്ടെ, ഇനി കേന്ദ്രസേന വന്ന് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കട്ടെ, അത് അത് വഴിക്ക് നടക്കട്ടെ എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക. ഏതായാലും വാർത്താ സമ്മേളനത്തിൽ വളരെ വിശദമായി മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പറയുമെന്ന കാര്യം സംശയമേ വേണ്ട.